ഇന്ന് ഞങ്ങൾ ബീച്ചിലമ്മയ്ക്ക് പോയി. പിന്നെ കുറേ ചെടികളും മരങ്ങളും കണ്ടിട്ട് അവിടെ പാർക്കും വെള്ളമും വെള്ളച്ചാട്ടവും എല്ലായിടും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വെള്ളമൊക്കെ കണ്ടിട്ട് നേരെ കളിക്കാൻ പോയി പാർക്കിലേക്ക്. പിന്നെ ഇതൊക്കെ കണ്ടെത്താൻ ഞങ്ങൾ പാർക്കിലേക്ക് പോയിട്ട് കളിക്കുകയാണ്. ഞങ്ങൾ പിന്നെ ബോട്ടിലൊക്കെ ബോട്ട് പോലെയൊക്കെ കണ്ടു. പിന്നെ മരങ്ങളും ചെടികളും അതെല്ലായിടും കണ്ടു. പിന്നെ ബീച്ചിലമ്മയ്ക്ക് പോയപ്പോൾ വെള്ളം താഴെ കൂടെ പോകുമ്പോൾ കളറ് വന്നിട്ടുണ്ടായിരുന്നു. മഴ പെയ്യുമ്പോൾ കളറ് വന്നു. വെള്ളത്തിന്റെ കളർ വേറെ കളറായിട്ടും വെള്ളത്തിന്റെ colour pink, purple, blue, green അങ്ങനത്തെ കളേഴ്സാണ് കിട്ടിയത്. വെള്ളത്തിന്റെ കളറ് ഇങ്ങനത്തെ വെള്ളത്തിന്റെ കളറാണ് ഇത്. ബീച്ചിലമ്മയ്ക്ക് പോയപ്പോൾ ഞങ്ങളവിടെ കുറേ കളിച്ചു. അവിടെ കുറേ പാർക്കുണ്ട്. അവിടെ നമുക്ക് കുറേ നേരം നിൽക്കാം. രാത്രി വരെ ഉണ്ടാവും. 10 മണി വരെയാണ് ഇത് ഉണ്ടാവണ. ലൈറ്റൊക്കെ മരത്തിലുണ്ടായിരുന്നു. പിന്നെ ഇതിൽ കാണുന്ന ലൈറ്റാണ് ഉപ്പ പറഞ്ഞത്. ഇത് കുറച്ച് രാത്രി ആയാൽ ഇത് നല്ല കളറാവും. ലൈറ്റാണ് നമ്മളിൽ കുറേ കളേഴ്സ് ഉണ്ട്. പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനത്തെ കുറേ കളേഴ്സ് ഉണ്ട്. പിന്നെ മേലത്തെ ലൈറ്റിനാണ് താഴത്തെ വെള്ളം വരണ. അവിടെ കുറേ മരങ്ങളും ചെടികളും അവിടെ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇരിക്കുന്ന സ്ഥലത്ത് മൊത്തം ചെടികളായിരുന്നു. പിന്നെ രാത്രി ആയപ്പോൾ ഇങ്ങനത്തെ കളറ് വന്നു. നല്ല രസം. അപ്പോൾ നമ്മൾ രാത്രിയായപ്പോൾ മഴ പെയ്യുമ്പോൾ ഇങ്ങനത്തെ കളറ് വരും. ബീച്ചിലമ്മയ്ക്ക് നമ്മൾ പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും പോവണം. അവിടെ നമുക്ക് കുറേ പാർക്കും ചെടികളും മരങ്ങളും ലൈറ്റ് കത്തുന്ന മരങ്ങളും എല്ലായിടും കാണും. ഹാപ്പി ഓണം ഗൈസ്. നമ്മൾ ഇവിടെയാണ് വരേണ്ടത്. നമ്മൾക്ക് ബീച്ചിലും ഇവിടെയാണ്. Thank you. എല്ലാവരും ഈ ബീച്ചിൽ ബീച്ചിലാമിക്ക് ആസ്വദിക്കാൻ വരണം. ഇത് ബീച്ചിലാമാണ്.